നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിയെക്കുറിച്ചുള്ള പ്രതികരണവുമായി ഇടതുപക്ഷവും ബി ജെ പിയും.
വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയെയും ഉപയോഗിച്ച് നേടിയ വിജയമാണ് നിലമ്പൂരിലേതെന്നും ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ലെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ജനവിധി അംഗീകരിക്കുന്നതായും പരാജയ കാരണങ്ങൾ വിലയിരുത്തി തിരുത്തുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും ആ വിധി ഞങ്ങൾ അംഗീകരിക്കുകയാണ്. ഞങ്ങൾക്കുണ്ടായ പരാജയം സംബന്ധിച്ച് പരിശോധിച്ച് ആ തിരുത്തലുകൾ വരുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകും.
തോൽവി സ്വയം വിമർശനത്തിന് എൽ ഡി എഫിനെ തയ്യാറാക്കുമെന്ന് L D F convener T P Ramakrishnan പറഞ്ഞു. വർഗീയ കക്ഷികളോട് ഒത്തുചേർന്ന് കോൺഗ്രസ് നേടിയ വിജയമാണിതെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
വർഗീയത പല സ്വഭാവത്തിലും ജനങ്ങളുടെ സ്വൈരജീവിതത്തിനെതിരായി നിലയുറപ്പിച്ചിട്ടുണ്ട്. ആ സാഹചര്യം ഗൗരവമായി എടുത്തുകൊണ്ട് തന്നെ വർഗി വർഗീയതയ്ക്കെതിരായി മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ സമീപനം തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കാര്യത്തിൽ സ്വീകരിച്ച് മുമ്പോട്ട് പോവുക. ജനങ്ങൾ അത് സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇടതുപക്ഷത്തിന് വോട്ടുകൾ എവിടെ നിന്നാണ് ചോർന്നത് എന്നത് വിശദമായി പഠിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ തോൽവിയിൽ ഭരണവിരുദ്ധ വികാരം കാണുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തോൽവി പാഠമായി പഠിച്ച് മുന്നോട്ട് നീങ്ങുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങി ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ട് മുന്നേറുമെന്നും അദ്ദേഹം പറഞ്ഞു.
എന്തുകൊണ്ട് പരാജയമുണ്ടായി, അതിൻ്റെ പാഠങ്ങൾ എന്തെല്ലാമാണ്, ആ പാഠങ്ങൾ പഠിച്ച് നികത്തേണ്ടവ നികത്തി, തിരുത്തേണ്ടവയെ തിരുത്തി എൽ ഡി എഫ് വീണ്ടും ജനങ്ങളിലേക്ക് പോകും.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ തിരിച്ചടി പാർട്ടി പരിശോധിക്കുമെന്ന് C P I M general secretary M A Baby. ജയിക്കാവുന്ന സാഹചര്യമുണ്ടായിട്ടും തോറ്റത് എന്തുകൊണ്ടെന്ന് പരിശോധിക്കും. എം വി ഗോവിന്ദന്റെ ആർ എസ് എസ് പരാമർശം തിരിച്ചടിയായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ അടിത്തറയ്ക്ക് കോട്ടം സംഭവിച്ചിട്ടില്ലെന്ന് C P I M polit bureau അംഗം എ വിജയരാഘവൻ. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ പരസ്യമായി സ്വീകരിച്ച് ഏറ്റവും തീവ്രമായ ന്യൂനപക്ഷ വർഗീയതയ്ക്ക് കീഴ്പ്പെട്ടുകൊണ്ടാണ് യു ഡി എഫ് വിജയം നേടിയതെന്ന് അദ്ദേഹം പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് ഫലം യു ഡി എഫിന്റെ വിജയമായി കണക്കാക്കാനാകില്ലെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. നിലമ്പൂരിലേത് തീവ്രവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ വിജയമാണ്. L D F U D F കക്ഷികൾക്ക് വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടായി. ബി ജെ പി നേതൃത്വം നൽകുന്ന മുന്നണിക്ക് വോട്ടിംഗ് ശതമാനത്തിൽ വർധനവുണ്ടായെന്നും പി കെ കൃഷ്ണദാസ് കണ്ണൂരിൽ പറഞ്ഞു.
യു ഡി എഫിൻ്റെ വിജയമായിട്ട് ഇത് കണക്കാക്കാൻ സാധ്യമല്ല. അതിതീവ്രവാദ സംഘടനയായ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് കോൺഗ്രസിനും യു ഡി എഫിനും ലഭിച്ചതുകൊണ്ട് മാത്രമാണ് ആര്യാടൻ ഷൗക്കത്തിന് യു ഡി എഫിന് നിലമ്പൂരിൽ വിജയിക്കാൻ സാധിച്ചത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചാണ് യു ഡി എഫ് വിജയിച്ചതെന്ന് ബി ജെ പി നേതാവ് എം ടി രമേശ്. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യു ഡി എഫ് നേടിയിട്ടുള്ള ഈ സാങ്കേതിക വിജയം അത് ഐക്യജനാധിപത്യ മുന്നണിയുടെയോ കോൺഗ്രസിന്റെയോ വിജയമല്ല, ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള മതമൗലികവാദ തീവ്രവാദ ശക്തികളുടെ വിജയമായിട്ട് മാറിയ മാറുകയാണ്.
News desk Doordarshan.